ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി. ലൂക്കായുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ ശതാധിപൻ്റെ വാക്കാണ്, ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. രോഗസൗഖ്യമാണ് ശതാധിപൻ ആഗ്രഹിക്കുന്നത്. രോഗസൗഖ്യം വേണ്ടത് അദ്ദേഹത്തിൻ്റെ ഭൃത്യനാണ്. തൻ്റെ ഭൃത്യരോട്, ജോലിക്കാരോട്, വീട്ടിൽ ജോലി ചെയ്യാൻ വരുന്നവരോട്, നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വരുന്നവരോട് നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്? അവൻ രോഗം ബാധിക്കുമ്പോൾ, അവൾ കഷ്ടത അനുഭവിക്കുമ്പോൾ നമ്മൾ ഇടപെടാറുണ്ടോ? പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന അനുഭവവും സ്വീകരിക്കുന്ന ഒരു സന്തോഷവുമാണ് രോഗശാന്തി എന്ന് പറയുന്നത്. കരിസ്മാറ്റിക് ഗിഫ്റ്റാണ് രോഗശാന്തി. ദൈവം സൗജന്യമായി നൽകുന്ന ഗിഫ്റ്റ്, സമ്മാനങ്ങൾ, ദാനങ്ങൾ വളരെയുണ്ട്. ഈ ഗിഫ്റ്റ്, കരിസ്മാറ്റിക് ഗിഫ്റ്റ് ദൈവം സമ്മാനമായി നൽകുന്നതാണ്, ഏത് വ്യക്തിക്കും കൊടുക്കുന്നതാണ്. പാപത്തിൻ്റെ അവസ്ഥയിലും ഇത് നിലനിൽക്കും. ആ ഗിഫ്റ്റുള്ള ആളുകൾ പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യം നടക്കും. ഇത് എളിമയോടെ ഉപയോഗിക്കേണ്ട ഒന്നാണ്, ദുർവിനിയോഗം ചെയ്യാൻ പാടുള്ളതല്ല. യേശുവിന് ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയാണ് രോഗസൗഖ്യങ്ങൾ നൽകുന്നത്. ഈ കാര്യം മറക്കരുത്. സൗഖ്യം കിട്ടിയാൽ യേശു സന്നിധിയിൽ വരണം. ലൂക്കായുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ശതാധിപൻ്റെ ഭൃത്യന് രോഗം ബാധിച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ യേശു കഫർനാമിലുണ്ട്. യേശുവിൻ്റെ സ്വന്തം ഗ്രാമമാണ് കഫർനാം. ദൈവം തെരഞ്ഞെടുത്ത ഒരു സ്ഥലമാണ് കഫർനാം. ആ കഫർനാമിൽ ഞൊറിഞ്ഞൊടുക്കുന്ന ഗലീലിയൻ തടാകമുണ്ട്, ധാരാളം മീനുകളുണ്ട്. അവിടുത്തെ ഒരു ശുശ്രൂഷകനാണ് ഈ ശതാധിപൻ. ശതാധിപൻ യേശു കഫർനാമിൽ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ യേശുവിൻ്റെ അരികിലേക്ക് തൻ്റെ ഭൃത്യരെ, മറ്റുള്ള ആളുകളെ പറഞ്ഞു വിടുകയെ. എത്ര പേരാണ് വന്നതെന്ന് നമുക്കറിയില്ല. അവർ വന്നിട്ട് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ സിനഗോഗ് പണിയിച്ചു തന്ന, ഞങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശതാധിപനുണ്ട്, ഒരു വ്യക്തിയുണ്ട്. അവൻ്റെ ഭൃത്യൻ അസുഖം ബാധിച്ചു കിടക്കുന്നു, നീ വന്ന് സൗഖ്യപ്പെടുത്തണം.
യേശു ആ ഭവനത്തിലേക്ക് പോവുകയാണ്. വീടിനോട് അടുത്ത് എത്താറായി. എളിമയോടെ വന്ന് യേശുവിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പിയിട്ട് പറയുകയാണ്, അങ്ങ് ഒരു വാക്ക് മാത്രം ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഒരു വാക്കുച്ചരിച്ചാൽ നമ്മുടെ നാട്ടിൽ സമാധാനം വരുന്ന എത്രയോ സംഭവങ്ങളാണ്. ഒരു വാക്കുച്ചരിച്ചാൽ ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു വീട് കിട്ടുകയില്ലേ? ഒരു വാക്കുച്ചരിച്ചാൽ രോഗിയായ മനുഷ്യന് സൗഖ്യത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഉയർന്ന തലങ്ങളിൽ നിന്ന് നടക്കുകയില്ലേ? ഒരു വാക്ക്, അതാണ് യേശു ഈ ഭൃത്യൻ പറയുന്നത് യേശുവിനോട്, ഒരു വാക്ക്, ആ വാക്ക് അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് വിടർന്ന് വിശാലമാകണം. അപ്പോൾ യേശു പറയുന്നുണ്ട് ഈ മനുഷ്യനോട്, നിന്റെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഇവനെപ്പോലെയുള്ള വിശ്വാസമുള്ള ഒരാളെപ്പോലും ഈ കഫർനാമിൽ ഞാൻ പോയ സ്ഥലങ്ങളിലില്ല. സ്നേഹമുള്ളവരെ, ഒരു വാക്ക് മാത്രം ഉച്ചരിച്ച് സമാധാനം സൃഷ്ടിച്ചിട്ടുള്ളവരാണോ? വഴക്കുകളില്ലാതാക്കിയിട്ടുള്ളവരാണോ? ജോലി കൊടുക്കാനായിട്ട് ഇടയാക്കിയിട്ടുള്ളവരാണോ? നല്ല കാര്യം ചെയ്തിട്ടുള്ളവരാണോ? ആ വൃത്തിന് സൗഖ്യം കിട്ടി. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ അരികിലേക്ക് കടന്നു വന്ന ആ സഹോദരങ്ങളുടെ യാചന അങ്ങ് കേൾക്കുകയാണല്ലോ. ഉടനെ തന്നെ ആ വീട്ടിലേക്കുള്ള യേശുവിൻ്റെ യാത്രയ്ക്ക് കാരണമായത് നിങ്ങളാണല്ലോ. ദൈവമേ, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ. യേശുവിനെ കൂട്ടി കൊണ്ടുപോയതുപോലെ ഞങ്ങളും കൂട്ടി കൊണ്ടുപോകട്ടെ യേശുവിനെ. യേശുവിൻ്റെ വചനം മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ. യേശുവിനെക്കുറിച്ചുള്ള അറിവുകൾ, രോഗസൗഖ്യങ്ങൾ പറയട്ടെ. ഇത് കേൾക്കുന്ന എല്ലാ രോഗികൾക്കും ആശ്വാസവും സമാധാനവും അങ്ങ് പ്രദാനം ചെയ്യണമേ. പൊടി നിറഞ്ഞ ആ സ്ഥലത്തുകൂടി നടന്ന യേശുവെ, അങ്ങയുടെ പാദങ്ങളെ നമിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.